നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് വീട്ടിൽ വീട്ടിനെ ബാധിക്കുന്ന ദൃഷ്ടിദോഷം. അതായത് ഓരോ വീടുകളിൽ ചില വീട് നല്ല വീട്, ഭംഗിയുള്ള വീടാണെങ്കിൽ ഓ എന്ത് കൊള്ളാം നല്ല വീടാ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ട്. ചില സമയത്ത് ആ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലോട്ട്, ഒരു ഈ വെളിദോഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ എനർജി നമ്മുടെ വീട്ടിലോട്ട് ബാധിക്കും. അല്ലെങ്കിൽ അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാർ മനസ്സുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ അത് പറയുകയാണെങ്കിൽ നമുക്ക് അത് ബാധിക്കും. അപ്പം അത് നമ്മളെ ബാധിക്കാതിരിക്കുവാൻ സിമ്പിളായിട്ട് ചെയ്യേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൻ്റെ മുന്നിൽ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാം. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളെ, ഇന്ന് ഇന്നലെ ശനിയാഴ്ചയായിരുന്നു, കുബേര പൂജയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ഒരു ദിവസത്തെ ഇടാൻ ബുദ്ധിമുട്ടായി. ഞായറാഴ്ചത്തെ, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നത്തെ വൈകുന്നേരമാണ് ശരിക്കും രാഹുകാലം വരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്ന് വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെ. കാരണം ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം. കാരണം വിവാഹ തടസ്സം അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ കുറച്ച് ഈ രാഹുവിൻ്റെ കുറച്ച് ദോഷങ്ങളുള്ളൊരു പരിഹാരം നമുക്കവിടെ കിട്ടും. വളരെ നല്ലതാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. ഒന്ന് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇങ്ങനെ ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. മറ്റേ നാഗരക്ഷേത്രത്തിൽ കത്തിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്കത് ചെയ്യാം. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റാണ് കിട്ടുന്നത്. വീട്ടിൽ വെച്ച് നാരങ്ങ വിളക്ക് കത്തിക്കാം. ഓക്കെ, അതൊന്ന് ചെയ്തോളൂ. ഇന്നത്തെ ഒരു ടിപ്സാണത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനെട്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം മൂന്നാം തീയതി തിങ്കളാഴ്ച നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പത്തൊൻപതിനാണ് സൂര്യ സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തി ആറിന് ഒൻപത് പതിമൂന്നിന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി മൂന്നിനും പന്ത്രണ്ട് അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. അതേപോലെ യമകണ്ഠ സമയം പത്ത് നാൽപ്പതിനും പന്ത്രണ്ട് ഏഴിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് മുപ്പത്തിനാലിനും മൂന്ന് ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകയിരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ചോറൂണ്, അതേപോലെ തന്നെ സംഗീത വിദ്യാരംഭം, സീമന്തം, ശില്പകർമ്മങ്ങൾ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം എന്ന് വേണ്ട സകലമാന കാര്യങ്ങളും ചെയ്യുവാൻ ഏറ്റവും നല്ലൊരു ദിവസമാണ് തിങ്കളാഴ്ചത്തെ ദിവസം.
വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും നല്ലതാണ്. യാത്ര യാത്രയൊക്കെ പുറപ്പെടുന്നതിനും എല്ലാം കുഴപ്പമില്ല. ക്ഷേത്ര നിർമ്മാണത്തിനും എല്ലാ കാര്യങ്ങളും ശുഭമായിട്ടുള്ള ഒരു ദിവസമാണ് തിങ്കളാഴ്ച. നാളത്തെ ദിവസം നാളത്തെ ദിവസം എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടാകും നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാർ ദോഷമുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം കൊണ്ടും ഏറ്റവും നല്ല ദിവസമായിട്ട് നാളത്തെ ദിവസത്തെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് മറ്റന്നാളത്തേക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പത്തൊൻപതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം നാലാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പത്തൊൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് ഒന്നിന് നാല് ഇരുപത്തെട്ടിന് മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി മൂന്നിനും പന്ത്രണ്ട് അഞ്ചിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. അതേപോലെ യമകണ്ഠ സമയം ഒൻപത് പതിമൂന്നിനും പത്ത് നാൽപ്പതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഏഴിനും ഒന്ന് മുപ്പത്തി നാലിനും മധ്യയാണ്. അപ്പം ആ ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. വിവാഹത്തിനായിരുന്നാലും അതേപോലെ തന്നെ ഇതിനകത്തൊരു മറ്റൊരു പ്രത്യേകത കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും നമുക്ക് പരിഹാരമൊക്കെ ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം, എല്ലാ കാര്യങ്ങളും ഒരുവിധം കൊള്ളാം. വിവാഹത്തിനും അതേപോലെ തന്നെ പുതിയ പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാനും എന്തെങ്കിലും ഒരു കമ്മിറ്റിയിലൊക്കെ ചേരുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. നല്ല കുഴപ്പമില്ല, എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അത് അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമാണുള്ളത്. നമുക്ക് ഒരു ദിവസത്തേക്ക് കൂടെ നമുക്ക് നോക്കാം. ഇരുപതാം തീയതി കൂടെ നോക്കാം. ഇരുപതാം തീയതി നോക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ടിപ്സാണ്. നമ്മുടെ വീടുകളിൽ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ വിളിദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില വീടുകളിൽ അത് ബാധിക്കാറുണ്ട്. പൊതുവെ എല്ലാ വീടുകളിലും അതങ്ങനെയുള്ള ദോഷങ്ങൾ കൂടുതലായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും അത് എങ്ങനെ നമുക്ക് അതിനെ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റമുണ്ട്. പല ആൾക്കാരും അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെ ആ ദൃഷ്ടിദോഷം മാറ്റുവാൻ ഉപയോഗിക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ എല്ലാ വീടുകളിലും നിങ്ങൾ ശ്രദ്ധിച്ചോട്ടും, വീട്ടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു കറ്റാർ വാഴ തൂക്കിയിടാറുണ്ട്. ഇവിടെയും ചെയ്യാറുണ്ട്, വിരളമായിട്ട് മാത്രമേ ഉള്ളൂ. കറ്റ ഇതാ നിൽക്കുന്ന കറ്റാർ വാഴ, ഇതാ കറ്റാർ വാഴ, ഓക്കെ, അലോവേര. ഇത് നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ തൂക്കിയിടാറുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ തൂക്കിയിടണമെന്നൊന്നുമില്ല. ഒരു ചെടിച്ചട്ടി എടുക്കുക, അതിനകത്ത് ഇതേപോലെ ഒരു കറ്റാർ വാഴ നടുക. നട്ടതിന് ശേഷം നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിൻ്റെ വലത് സൈഡ് അത് വയ്ക്കേണ്ട രീതിയുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പടിയുടെ വലത് സൈഡ് ആ ചേർത്ത്, ആ ബേസ്മെൻറ്റിനോട് ചേർത്ത് പടിയുടെയും ചേർത്ത് വലത് സൈഡ് വയ്ക്കും. പക്ഷെ നോക്കൂ, ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. കറ്റാർ വാഴ സുപരിചിതമായി എല്ലായിടവും കിട്ടുന്നതാണ് കറ്റാർ വാഴ. കറ്റാർ വാഴ ഒന്ന് വാങ്ങിക്കുക, ഒരു ചെടിച്ചട്ടിയിൽ നല്ലോണം നടുക. അത് നമ്മുടെ വീടിൻ്റെ ഇറങ്ങുമ്പോൾ വലത് സൈഡ് സ്റ്റെപ്പിനോട് ചേർത്ത് വച്ച് വച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലോട്ട് വരുന്ന ദൃഷ്ടിദോഷവും വിളിദോഷവും ഒക്കെ അത് അബ്സോർവ് ചെയ്യാനുള്ള കഴിവ് ഇതിനകത്തുണ്ട്. എന്തിനാ ഫ്രണ്ടിൽ തന്നെ വയ്ക്കുന്നത്? ഷാർപ്പ് എഡ്ജുള്ള ഒരു ചെടിയും വീട്ടിന് മുന്നിൽ വയ്ക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് പുറത്താണ്, കാരണം അതിൻ്റെ എഡ്ജിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജി വീടിൻ്റെ ഉള്ളിലോട്ട് കയറും. അങ്ങനെ വരാതിരിക്കാനാണ് ഇറങ്ങുമ്പോൾ വലത് സൈഡ് ഭിത്തിയോട് ബേസ്മെൻറ്റിനോട് ചേർത്ത് വയ്ക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞ കാര്യം അതുകൊണ്ടാണ്. കാരണം പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കറ്റാർ വാഴ. അത്രയും പവർഫുള്ളാണ് കറ്റാർ വാഴയ്ക്ക്. അറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കറ്റാർ വാഴ. പക്ഷേ ഈ ഒരു ഗുണം കൂടെ കറ്റാർ വാഴയ്ക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ തുളസിത്തറ വയ്ക്കുമ്പോൾ മുന്നിൽ കൊണ്ട് നടാനല്ല പറഞ്ഞാൽ അങ്ങനെ നട്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഈ കറ്റാർ വാഴയെന്നുള്ള നെഗറ്റീവ് എഫക്റ്റ് അല്ല ഉണ്ടാവുന്നത്, ആ ഷാർപ്പ് എഡ്ജിൽ നിന്നുള്ള പോയിസൺ ആരോ നമ്മുടെ വീട്ടിലോട്ട് ബാധിക്കും. അതുകൊണ്ട് ഇറങ്ങുമ്പോൾ വല സ്ഥലം നട്ടു വയ്ക്കും, വളരെ നല്ലതാണ്. പല ആൾക്കാരും ഈ അരുത എന്നൊക്കെ പറയുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ വീട്ടിൽ നടാറുണ്ട്. പക്ഷെ അതൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ അശുദ്ധിയായിട്ട് അതിൻ്റെ അടുത്ത് പോയാൽ പോലെ ആ ചെടി പൊട്ടും. അങ്ങനത്തെ ഇതാണ്, അത്രയും പവറുള്ള ഒരു ചെടിയാണ് അരുത. അതൊന്നും ഇപ്പം നടേണ്ട കാര്യമില്ല. കറ്റാർ വാഴ സുപരിചിതമായിട്ട് നമ്മൾ നിങ്ങൾ തമിഴ്നാടോട്ട് യാത്ര ചെയ്യുമ്പോൾ നോക്കിയാൽ എല്ലാ ഷോപ്പുകളുടെ മുന്നിലും എല്ലാ വീടുകളുടെ മുന്നിലും അതുണ്ട്. നിങ്ങൾ ഷോപ്പിൻ്റെ മുന്നിലും നട്ടു വെച്ചോളൂ, വളരെ വളരെ ഒരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കറ്റാർ വാഴ നട്ടു കഴിഞ്ഞാൽ കിട്ടും. അത് ഈ രീതിയിലാണത് ചെയ്യേണ്ടത്. ഇറങ്ങുമ്പോൾ വല സൈഡിൽ ആ വല സൈഡിലാണ് ഇരിക്കേണ്ടത്. കറ്റാർ വാഴ നട്ടു വയ്ക്കുക, വളരെ വളരെ വ്യത്യാസമുണ്ട്. ചെയ്ത് നോക്കൂ, ഇന്ന് തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കറ്റാർ വാഴയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടായില്ലേ, ഒരു ചെടിച്ചട്ടിയിലെടുത്ത് നട്ടിട്ട് നട്ടു നോക്കൂ, അത്രയും പവറാണ് കേട്ടോ. പിന്നെ നമുക്ക് ചൊവ്വാഴ്ചത്തെ ദിവസത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ വീടുകളിൽ കലഹമൊക്കെ ഏറ്റവും ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യമാണ്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നതേ ഉള്ളൂ. കലഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാവാറുണ്ട്. കാരണം അങ്ങനെ കലഹം ഉണ്ടാവുന്നത് ജാതകങ്ങളൊന്നും നോക്കാതെ വിവാഹം കഴിക്കുന്ന, പ്രണയ വിവാഹമൊക്കെ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ ചിലത് സംഭവിക്കാം. പിന്നെ ഈ ചൊവ്വാദോഷമുള്ളവർക്കും ഇങ്ങനെ സംഭവിക്കാം. അപ്പം ഇവരെപ്പോഴും എന്താ പറയുക, എപ്പോഴെപ്പോഴും അവർ കലഹം മാത്രമേ അവർക്കുണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ കലഹം ഉള്ള ആൾക്കാർ ഈ ചൊവ്വാഴ്ച ദിവസം വ്രതം എടുത്തതിന് ശേഷം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രം, അതായത് സുബ്രഹ്മണ്യനും വള്ളി ദേവി ഒരുമിച്ചുള്ള മഹാക്ഷേത്രങ്ങളാണുള്ളത്. പളനി പോലുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, എല്ലാ മഹാക്ഷേത്രങ്ങളിലും അതുണ്ട്. തമിഴ്നാട്ടിലോട്ട് ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്ര ദർശനം സന്തോഷമായിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് പോയി വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വന്ന് നോക്കൂ. നിങ്ങളുടെ ഈ കലഹങ്ങളെല്ലാം ഒട്ടുമിക്കവാറും മാറിക്കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ചെയ്ത് നോക്കൂ. എല്ലാ കാര്യങ്ങളും പറയുന്നത് അപ്ലൈ ചെയ്ത് നോക്കണം, എന്നാലേ അതിന് ഗുണം ഉണ്ടാവുള്ളൂ. ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ എങ്ങനെ കറക്റ്റ് ചെയ്യുക, അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് fengshuiയുടെ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്.
അത് നോക്കിയിട്ട് നിങ്ങൾ ആ രീതിയിലൊന്ന് കറക്റ്റ് ചെയ്യുക. വീടൊക്കെ ഞാൻ വന്ന് നോക്കണമെങ്കിൽ അതൊന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെ കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം അഞ്ച് ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ എട്ട് രാവിലെ ആറ് പത്തൊൻപതിന് സൂര്യോദയം, വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഏഴിനും ഒന്ന് മുപ്പത്തിനാലിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി മൂന്നിനും പന്ത്രണ്ട് അഞ്ചിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തി ആറിനും ഒൻപത് പതിമൂന്നിനും മധ്യയാണ്. ഗുളികനുദയം പത്ത് നാൽപ്പതിനും പന്ത്രണ്ട് ഏഴിനും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. കൊള്ളാം, പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ശാന്തികർമ്മങ്ങൾക്കും യാത്രയ്ക്കും വിവാഹത്തിനും വാസ്തുകർമ്മത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ട്. പ്രത്യേകിച്ച് ബുധനാഴ്ചയാകുമ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് അത് തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പഠനം അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം മ്യൂസിക്കൽ ഐറ്റങ്ങൾ അല്ലെങ്കിൽ മ്യൂസിക്കൊക്കെ പഠിക്കാൻ, നൃത്തങ്ങൾ പഠിക്കുവാനൊക്കെ തുടങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം. എന്ത് കാര്യം പുതിയൊരു ജോലിയിലൊക്കെ പ്രവേശിക്കാൻ പറ്റിയിട്ടുള്ള ദിവസം ബുധനാഴ്ചയാണ്. ആ ബുധനാഴ്ച ഈ ബുധനാഴ്ച അത്യുത്തമമാണ്. കാരണം വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം, എല്ലാ കാര്യങ്ങൾക്കും ശുഭമായിട്ടുള്ള ദിവസമാണ്. ഈ ഈ പറയുന്ന മൂന്ന് ദിവസം, തിങ്കൾ, ചൊവ്വ, ബുധൻ, എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ കിട്ടത്തില്ല, അതുകൊണ്ടാണ് പറയാൻ കാരണം വളരെ നല്ല ദിവസങ്ങളാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ മൂന്നെണ്ണവും. അപ്പോൾ അതിനകത്ത് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജദോഷം, കരുനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷമില്ല. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ, അതാണ് കുറച്ചുകൂടി നല്ലത്. മെസ്സേജ് ചെയ്യാം. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. മറ്റൊരു ഇതും കൂടെ ഉണ്ട്. ഡിസംബർ പകുതിയാകുമ്പോൾ ഞാൻ ദുബായിൽ യു എ ഇയിൽ വരുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും യു എ ഇയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ, കൺസൾട്ട് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ആ വീടിൻ്റെ ഡയറക്ഷനും എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യുക. അല്ല എന്നെ ഡയറക്റ്റ് ഒന്ന് കാണണമെങ്കിൽ ഞാൻ എവിടെ എടുക്കുന്ന സ്ഥലം നിങ്ങളെ അറിയിക്കാം. അവിടെ വന്നാൽ മതി. ഒന്ന് നമുക്ക് കൺസൾട്ട് ചെയ്യാം. ഇൻഡിവിജ്വൽ കൺസൾട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് വേണമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.